മങ്കുവ പള്ളിയുടെ വികാരിയായിരുന്ന കുര്യാക്കോസ് മറ്റമച്ചൻ ഇന്നലെ വൈകുന്നേരം മാധ്യമങ്ങളിലൂടെയാണ് ഞങ്ങൾ അറിയുന്നത് അദ്ദേഹം ബി ജെ പി പാർട്ടിയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത്. മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് പാർട്ടി മെമ്പർഷിപ്പ് അദ്ദേഹം എടുത്തിരുന്നു എന്നറിയുന്നു. ഇന്നലെ പാർട്ടിയുടെ നേതാക്കന്മാരതിലെ വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ഷാളണിയിക്കുകയും ചെയ്തു. ആ ദൃശ്യങ്ങളാണ് ചാനലുകളിലൂടെ എല്ലാം പുറത്തു വന്നിട്ടുള്ളത്. ആ വാർത്ത വളരെ പെട്ടെന്ന് തന്നെ കേരളത്തിലും ഇന്ത്യയിലും മുഴുവൻ വാർത്തയായിട്ട് മാറിയിട്ടുണ്ട്. ഒരു കത്തോലിക്ക പുരോഹിതൻ ബി ജെ പി പാർട്ടിയിൽ അംഗത്വം സ്വീകരിച്ചു എന്നുള്ളത് സഭയെ സംബന്ധിച്ച് അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. കാരണം ഒരു സഭാ ഉത്തരവാദിത്തത്തിലിരിക്കുന്ന ഒരു വൈദികൻ, ഒരു ഇടവക വൈദികൻ ഇടവകയുടെ വികാരിയായിരിക്കെ അദ്ദേഹത്തിന് നിയമപ്രകാരം അങ്ങനെ ഒരു പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിക്കാനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ് സഭയുടെ നിയമം. സഭയുടെ നിയമം അങ്ങനെ ആയിരിക്കെ അദ്ദേഹം ഇങ്ങനെ ഒരു നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും സഭയ്ക്ക് അതിന്മേലുള്ള നടപടികൾ എടുക്കേണ്ടതായിട്ട് വരും. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ അതിന്റെ പ്രാരംഭ നടപടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ തലസ്ഥാനത്ത് നിന്ന് ഇടവകയുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഇന്നലെ മുതൽ മാറ്റിയിട്ടുണ്ട്. അച്ഛനെ പള്ളിയിൽ നിന്ന് മാറ്റി അടിമാലിയിലാണ് ഇപ്പോൾ അച്ഛൻ ഉള്ളത്.
ഇത്ര തിടുക്കത്തിൽ അങ്ങനെ നടപടിയെടുക്കാൻ ഈ പാർട്ടി മെമ്പർഷിപ്പ് എന്നുള്ളതാണോ അത് മറ്റെന്തെങ്കിലും?
തിടുക്കത്തിലുള്ള നടപടിയൊന്നുമില്ല. സ്വാഭാവികമായിട്ട് ഒരു സ്ഥിര സംവിധാനം, കെട്ടുറപ്പുള്ളൊരു സംവിധാനത്തിന്റെ അച്ചടക്ക നടപടികൾ സ്വാഭാവികമാണ്. അതിന്റെ സംവിധാനങ്ങളോട് ചേർന്ന് പോകാതെ അതിന് നിയമവും ചട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതനുസരിക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അങ്ങനെ ഒരു അച്ഛന് പ്രായോഗികമായിട്ടുള്ള വിഷയങ്ങളാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ടത്. കാരണം ഒരു ഇടവകയിൽ വൈദികനായിട്ടിരിക്കുമ്പോൾ അവിടെയുള്ള ആളുകൾ വിവിധ പാർട്ടികൾ വിശ്വസിക്കുന്ന ആളുകൾ, അങ്ങനെ വിവിധ പാർട്ടികളായിട്ട് വിശ്വസിക്കുന്ന ആളുകൾ ഉള്ള ഒരു ഇടവകയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തി ഒരു പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു, അതിന്റെ ഭാഗമായിരിക്കുന്നു എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് ആളുകൾക്ക് ഇടയ്ക്കുണ്ടാകുന്ന ഇടർച്ചകൾ വലുതാണ്. അത് മുന്നോട്ടുള്ള ഇടവകയുടെ ഭരണത്തിന്, ഇടവകയുടെ മുന്നോട്ടുള്ള പോക്കിന് അത് അസ്വസ്ഥത ഉണ്ടാക്കും എന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാവും. ആ അസ്വസ്ഥതകൾ പരിഹരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നടപടി. അതുകൊണ്ടാണ് അച്ഛനെ പള്ളിയിൽ നിന്ന് മാറ്റി മറ്റനിഷ്ട സംഭവങ്ങളൊന്നും പള്ളിയിൽ ഉണ്ടാകാതിരിക്കാനാണ് സൂക്ഷിക്കുക എന്നുള്ളതാണ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യക്തി താല്പര്യം അങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുത്തത്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
വ്യക്തി താല്പര്യം സ്വാഭാവികമാണ്, വ്യക്തി താല്പര്യം ആയിരിക്കാം ഒരുപക്ഷെ. പക്ഷേ അദ്ദേഹം ഒരു കത്തോലിക്ക സഭയുടെ ഭാഗമാണ്, കത്തോലിക്ക സഭയുടെ പൗരോഹിത്യ സംവിധാനത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതിന്റെ അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളും ചട്ടങ്ങളും സഭയുടെ കാനോനിക നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്ത് അനുവാദമില്ലാതെ ഒരാൾക്ക് പ്രവർത്തിക്കാനായിട്ട് ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ പാടില്ല. അപ്പോൾ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്ത ഒരു വ്യക്തി എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അതിന്റെ അനുഭാവമുള്ള ഒരാൾ എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് ആളുകൾ അസ്വസ്ഥത ഉണ്ടാകും സ്വാഭാവികമായിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ നടപടി എടുക്കാൻ വേണ്ടി.
ഈ പാരിഷ് ഹാളിൽ വെച്ച് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയതും ഒരു കാരണമായിട്ടുണ്ടോ?
നടപടികൾ എടുക്കാൻ വേണ്ടി കാരണമാണ്.
ആ,
ആ പള്ളി ഒരു പാർട്ടി പ്രോഗ്രാമിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് പറ്റില്ലല്ലോ, അത് നല്ലതല്ലേ. അങ്ങനെ പള്ളി മുറിയുടെ പരിസരത്താണ്, പള്ളി മുകളിലാണ് അങ്ങനെ ഒരു മീറ്റിംഗ് കൂടിയതെന്ന് മനസ്സിലാക്കുന്നു. ഇതിനി സഭയുടെ നടപടികളെന്ന് പറയുന്നത് ഇത് അച്ഛനെ തലസ്ഥാനത്ത് മാറ്റി എന്നുള്ളതാണ്. അത് ഒരു അച്ചടക്ക നടപടി, അല്ലാണ്ട് ഗൗരവതരമായിട്ടുള്ള നടപടി എന്ന് അതിനെ വിശേഷിപ്പിക്കാനാവില്ല. ഇനി സ്വാഭാവികമായിട്ടും അച്ഛനെ വിശദീകരണം തേടുകയും എന്താണ് അച്ഛൻ്റെ നിലപാടുകൾ, ഭാവിയിലേക്കുള്ള നിലപാടുകൾ എന്ന് നമുക്ക് ആരായുകയും ചെയ്യണം. ഇനി അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാണോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് കമ്മീഷൻ ഇവിടെ ബിഷപ്പ് നിയോഗിക്കേണ്ടതായിട്ടുണ്ട്. ആ കമ്മീഷൻ അദ്ദേഹത്തെ വിശദീകരണം ചോദിക്കുകയും അദ്ദേഹത്തിന്റെ തെറ്റുകളെക്കുറിച്ച് അദ്ദേഹം ബോധ്യപ്പെടുകയും ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കാനോണിക്കലായിട്ടുള്ള നടപടിക്രമങ്ങൾ ഇതിന്റെ പൂർത്തിയാകേണ്ടതായിട്ടുണ്ട്. അതിന്റെ ആദ്യ നടപടി എന്നുള്ള അദ്ദേഹത്തെ തലസ്ഥാനത്ത് മാറ്റി എന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അപ്പൊ അച്ഛൻ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ എന്താണ് അത് ഈ നിലപാട് എന്താണ് പുള്ളിയുടെ? എന്താണ്?
ഞങ്ങള് രൂപതയിൽ നിന്ന് രൂപത കാര്യാലയത്തിൽ നിന്ന് അച്ഛന്മാരെ ഇന്നലെ പോയി അച്ഛനെ നേരിട്ട് കണ്ടിരുന്നു. അപ്പോൾ ഇതാണ് രൂപതയുടെ നിലപാടെന്ന് നമ്മൾ അറിയിക്കുകയുണ്ടായി. അദ്ദേഹം അതിനോട് സഹകരിച്ച് ഞങ്ങളുടെ കൂടെ തന്നെ അദ്ദേഹം തിരിച്ചു പോരുകയും ചെയ്തു. അദ്ദേഹം തടിമാലിയിൽ ആണ് ഇപ്പോൾ ആക്കിയിട്ടുള്ളത്. സഹകരിക്കുന്നതിന്റെ ഭാഗമാണല്ലോ നമ്മുടെ കൂടെ വരുന്നു എന്ന് പറയുന്നത് തന്നെ അദ്ദേഹം രൂപതയുടെ നിലപാടുകളോട് സഹകരിക്കുന്നു എന്ന് തന്നെയാണ്.
അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തതായിട്ട് ഇങ്ങനെ പറയപ്പെടുന്നു. അത് വല്ല വസ്തുത ഉണ്ടോ?
അത് ചാനലുകളിലൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് യാഥാർത്ഥ്യമില്ല എന്ന് മനസ്സിലാക്കുന്നു. കാരണം ഇന്നലെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ വന്നിരുന്നു. അവരെല്ലാം അച്ഛനോട് പലയാവർത്തി ചോദിച്ചാണ് എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ, ആളുകളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം മോശമായിട്ടുണ്ടായിട്ടുണ്ടോ, അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി അങ്ങനെ ഇവിടെ ചെയ്തിട്ടുണ്ടോ. അതിനെല്ലാം അച്ഛൻ മറുപടി പറഞ്ഞില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. നമ്മൾ നേരിട്ട് അതൊന്നും കണ്ടിട്ടില്ല. പക്ഷേ അച്ഛൻ പോലീസിന് കൊടുത്തിട്ടുള്ള, ഞങ്ങൾക്കല്ല പോലീസിന് കൊടുത്തിട്ടുള്ള അറിയിപ്പ് അനുസരിച്ച് അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് പറഞ്ഞത്.